അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നലെ സനുവിൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു. ഷെഫീന ചേച്ചിയെ പറയാൻ ഷാജിദ ഷാജിക്ക് എന്ത് യോഗ്യതയെന്ന്. ഷാജിദ ഷാജിക്ക് ഷെഫീന ബീബിയെ പറയാൻ ഒരു കാര്യമില്ല, എന്നാലും ഞാൻ പറയുക, അവർക്ക് അഞ്ച് മക്കളാണ്. അവരുടെ ഭർത്താവ് മരിച്ചുപോയി. അന്നേരം ആ അഞ്ച് മക്കളെ മക്കളെ പോറ്റാൻ അവർക്ക് നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് ആ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി യത്തീംഖാനായിലാക്കിയത്. ഞങ്ങളുടെ ഇതിൽ ഭർത്താക്കന്മാർ മരിച്ച് കുഞ്ഞുങ്ങൾ എത്തീമാണെങ്കിൽ അവർക്ക് പോറ്റാൻ കഴിവില്ലെങ്കിൽ കൊണ്ടുപോയി യത്തീംഖാനായിലാക്കാം. ആ യത്തീംഖാനായിലാക്കിയാലും ആ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഷാജിദ ഷാജി തന്നല്ലേ, അല്ലാതെ ഷെഫീന ബീബി ഒന്നല്ലല്ലോ നോക്കുന്നത്. അത് ഷെഫീന ബീബി അവരുടെ മോൻ വിളിച്ച് എന്തോ ചീത്ത പറഞ്ഞെന്നും പറഞ്ഞല്ലേ ഇപ്പം ഇങ്ങനെ നിങ്ങളെല്ലാം കുറച്ചെണ്ണം ഇറങ്ങിയിരിക്കുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ലല്ലോ. ആ അഞ്ച് മക്കളെ അവരവരുടെ ചിറകിൽ തന്നെ ഇട്ട് വളർത്തുക, അല്ലാതെ അവർ വേറെ ആരുടെയും കയ്യിൽ നിന്നല്ലല്ലോ മേടിച്ച് കൊടുക്കുന്നത്. പിന്നെ ഷാജിദ ഷാജിയുടെ ഉമ്മ കാണിച്ചത് വീഡിയോയിൽ എല്ലാവരും കണ്ടതാണ്. പിന്നെ ഷാജിദ ഷാജിയെ ഉടുത്തൊരിയാനായിട്ട് കുറച്ച് പെണ്ണുങ്ങളും ആണുങ്ങളും യൂട്യൂബർമാരിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം അവരുടെ അഞ്ച് മക്കളെ അവരെങ്ങനെയാണ് നോക്കുന്നതെന്ന് ചെന്ന് നോക്കണം, എന്നിട്ട് വേണം സംസാരിക്കാൻ. അവരുടെ തള്ളയ്ക്ക് ആ തള്ള ആ മോളെ കൊണ്ട് കുറച്ച് കാര്യങ്ങളെങ്കിലും ചെയ്തിട്ടുള്ളത് വീഡിയോയിലിട്ട് കണ്ട് ഞാൻ കണ്ടിട്ടുമുണ്ട്. കമ്മൽ മേടിച്ചു കൊടുക്കുന്നേ, മോതിരം മേടിച്ചു കൊടുക്കുന്നേ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ആ തള്ളയ്ക്ക്. പിന്നെ ചില തള്ളമാർക്ക് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മക്കളെ അടിച്ചിറക്കാൻ തോന്നും. അതുകൊണ്ടാണ് അവരങ്ങനെ നിൽക്കുന്നത്. അവൾ അവളെ മക്കളെയും കൊണ്ട് തന്നെയല്ലേ ജീവിക്കുന്നത്. അവളെവിടെ പോയാലും അവളെ അഞ്ച് മക്കളുണ്ടല്ലോ. പിന്നെ ഏതൊരു പെണ്ണിനും ഒരു തെറ്റ് പറ്റുമായിരിക്കാം. പിന്നെ അവളത് അതന്നൊരു ഇത് കാണിച്ചൊരു ചെറുക്കനെ കല്യാണം കഴിച്ചെന്നും പറഞ്ഞ് അങ്ങനെ അവൾ തന്നെ സ്വയം വന്നിരുന്ന് പറഞ്ഞ് പിന്നെ അവളത് തിരുത്തിയിട്ടുമുണ്ട്. അല്ലാതെ അവൾ വേറൊരാളെയും കൊണ്ട് അവളുടെ മക്കളുടെ മുമ്പിൽ ജീവിക്കുന്നില്ലല്ലോ. അത് സനു ഒന്ന് ശ്രദ്ധിക്കുക. അവൾ മൂന്നും നാലും കല്യാണം കഴിച്ചില്ലല്ലോ. അവളൊരാളെ കെട്ടിയെന്ന് പറഞ്ഞ് അത് അവ അവൻ അവളുടെ കൂടെയും ഇല്ല താനും. അവളുടെ അഞ്ച് മക്കൾ അവളെ കൂടെ തന്നെ ഉണ്ട്. അവൾ എവിടെ പോയാലും ആ അഞ്ച് കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് നടക്കുന്നത്. സനു എന്ന് അത് മാത്രം ചിന്തിച്ചാൽ മതി കേട്ടോ സനു. അവൾ നാലും അഞ്ചും ഒന്നും കെട്ടിയില്ലല്ലോ. അവൾ ചെറുപ്പമാ, അവൾക്ക് പത്ത് മുപ്പത് വയസ്സെങ്ങാണ്ടേ ഉള്ളു. പത്ത് നാൽപ്പത്തെട്ട് വയസ്സൊന്നും ഇല്ലല്ലോ അവൾ പിന്നെ ആണുങ്ങളെ അന്വേഷിച്ച് പോവാനായിട്ട്. അതൊന്ന് ചിന്തിക്കുക, എന്നിട്ട് വന്നിരുന്ന് വീഡിയോ ചെയ്യുക ഞെളിഞ്ഞിരുന്ന്. ഞാൻ ആദ്യം നല്ലതാണോ എന്ന് സനു ഒന്ന് ചിന്തിക്കുക, എന്നിട്ട് സനു വന്നിരുന്ന് പറയുക. അല്ലാതെ സനു പറയുന്നതെന്ന് കേൾക്കുന്നവർ കേൾക്കുമായിരിക്കും, ഞങ്ങളെ കണക്കുള്ളവരൊന്നും കേൾക്കത്തില്ല. ഷെഫീന ബീവിക്ക് എന്തോ യോഗ്യതയാ പറയാൻ? അപ്പം പ്രസവിച്ച കുഞ്ഞുങ്ങൾ തന്നെ തള്ളമാരെ എന്തെങ്കിലും പറഞ്ഞാൽ അതുങ്ങൾ കരഞ്ഞെങ്കിലും കൊണ്ട് നമ്മളെ അവരുടെ കലി അളക്കും. ഇത് ആ കുഞ്ഞ് വിളിച്ച് ഷെഫീന ബീവിയുടെ അടുത്ത് പറഞ്ഞെങ്കിൽ അത് ഞാനും അവർക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ കൊണ്ടൊന്നും പറയിക്കരുതെന്ന് ഞാനും ഷാജിദ ഷാജിയുടെ ഇതിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട്. അത് തെറ്റാണെങ്കിൽ തെറ്റ് തന്നെന്ന് പറയും. പക്ഷെ പിന്നെ അതിനു വേണ്ടി ചൈൽഡ് ലൈനിലും അവിടെ ഇവിടെയൊക്കെ പോകണമെന്ന് പറയുന്നത്. അവിടെ ചെല്ലുമ്പോഴും കുഞ്ഞുങ്ങളോട് ചോദിക്കും, നീ എന്തിനിവരെ വിളിച്ചത് ചെയ്തേന്ന് ചോദിച്ചാൽ, ഈ സ്ത്രീ എൻ്റെ ഉമ്മായ അപരാധം വിളിച്ചെന്ന് പറഞ്ഞാൽ അവർ തന്നെ അവിടെ നാണം കെടുത്തേ ഉള്ളൂ. ഇനി ഷെഫീന ബീവി എത്ര പിടിപാടുണ്ടെന്ന് പറഞ്ഞാലും കേട്ടോ സനു, സനു അത് മാത്രം ചിന്തിക്കുക. അവരെ അവരുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട്, അല്ലാതെ അവരാരെയും കയ്യിൽ നിന്ന് തെണ്ടിയെടുത്തിട്ടല്ല. പിന്നെ അവർക്കൊരു ആവശ്യം വന്നപ്പോൾ അവർ സോഷ്യൽ മീഡിയയിൽ അവരുടെ ഗൂഗിൾ പേ നമ്പർ ഇട്ട് അവർക്കൊരു ഓപ്പറേഷത്തിന് വേണ്ടി. അവരിപ്പോഴും അവർ എന്തെങ്കിലും കച്ചവടം ചെയ്തല്ലേ അവർ ജീവിക്കുന്നത്, അല്ലാതെ വെറുതെ ഒന്നും അല്ലല്ലോ. നിങ്ങളെന്നും കണക്ക് വന്നിരുന്ന് നാട്ടുകാരുടെ അടുത്ത് എനിക്ക് കൊച്ചിന് ഫീസ് കൊടുക്കാൻ തായോ, വാടക മേടിക്കാൻ തായോ, വണ്ടി മേടിക്കാൻ തായോ, അതൊന്നും വന്ന് അവർ പറയുന്നില്ലല്ലോ. കല്യാണം നടത്താൻ ചെലവിന് തായോ ഒന്നും അവൾ പറയുന്നില്ല. അവൾ നല്ല വൃത്തിയായിട്ട് അവളെ അഞ്ച് മക്കളെ നോക്കുക. അത് കണ്ടു പഠിക്കണം നിന്നെ കണക്കുള്ള ആൾക്കാർ. അല്ലാതെ അഞ്ചും ആറും കെട്ടാനായിട്ട് അവൾ നടക്കുന്നില്ലല്ലോ. അവളെ കണ്ടാലും ഒരു പെണ്ണാന്നുള്ള രൂപമുണ്ട്. നിന്നെ കണ്ടാലോ? ആദ്യം നീ പോയി നല്ലതാണോ എന്ന് നോക്കു സനു, എന്നിട്ട് പോയി സംസാരിക്കുക കേട്ടോ. എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാൻ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക.